മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാനുള്ള തീവ്രയജ്ഞ പരിപാടികളുടെ ഭാഗമായി വനംവകുപ്പ് തയ്യാറാക്കിയ സംസ്ഥാനത്തെ മുപ്പത് ഹോട്ട്സ്പോട്ടുകളുടെ കരടിൽ മലയോര മേഖല ഉൾപ്പെടുത്തണമെന്ന് എം രാജഗോപാൽ എം എൽ എ ആവശ്യപ്പെട്ടു. ഇത് ചൂണ്ടിക്കാണിച്ച് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രന് നിവേദനം നൽകി. രൂക്ഷമായ വന്യജീവി മനുഷ്യ സംഘർഷം അനുഭവപ്പെടുന്ന കാസർഗോഡ് ജില്ലയിൽ മുളിയാർ, കാറടുക്ക, ദേലമ്പാടി, പനത്തടി, ബളാൽ, ഈസ്റ്റ് എളേരി തുടങ്ങിയ പഞ്ചായത്തുകൾ അതിതീവ്ര സംഘർഷം നേരിടുന്ന പ്രദേശങ്ങളാണ്. ഇവയൊന്നും തീവ്ര സംഘർഷം നേരിടുന്ന പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ഹോട്ട്സ്പോട്ടുകളുടെ കരടിൽ ഇല്ല. ഹോട്ട്സ്പോട്ടുകൾ നിർണ്ണയിക്കുന്ന മാനദണ്ഡ പ്രകാരം കാസർഗോഡ് അതീവ സംഘർഷ മേഖലയാണെന്നാണ് കണ്ടെത്തൽ. മേൽ സൂചിപ്പിച്ച പഞ്ചായത്തുകളിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും സംഘർഷത്തിന്റെ രീതി, തോത്, നാശനഷ്ടം, സംഘർഷ സാധ്യത, മനുഷ്യജീവന് ഭീഷണി എന്നീ വിവിധ ഘടകങ്ങൾ വിലയിരുത്തുമ്പോൾ കാസർഗോഡ് അതീവ സംഘർഷ മേഖലയാണെന്നാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ. കൂടാതെ ജനവാസ മേഖലകളിൽ കാട്ടുപന്നി, കുരങ്ങ്, മയിൽ, കുറുനരി തുടങ്ങിയവയുടെ സാന്നിധ്യം വർദ്ധിക്കുന്നതായും കരടിലുണ്ട്. കാസർഗോഡ് ജില്ലയിലെ ജനവാസ മേഖലകളിൽ ജീവനും ഉപജീവനത്തിനും ഭീഷണി നിലനിൽക്കുന്ന ഇത്തരം സാഹചര്യത്തിൽ ഹോട്ട്സ്പോട്ടുകളുടെ പട്ടികയിൽ കാസർഗോഡ് ജില്ലയെ കൂടി ഉൾപ്പെടുത്തണമെന്ന് വനംവകുപ്പ് മന്ത്രിയോട് നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. ഇതിനെ തുടർന്ന് വനംവകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തുകൊണ്ട് കാസർഗോഡ് പ്രത്യേക യോഗം വിളിച്ചു ചേർക്കാൻ മന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ട്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര, കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, CHERUPUZHA.